മുഖം മൂടി അണിഞ്ഞ പെൺകുട്ടികളുള്ള ഒരു സ്ഥലത്തേക്ക്. കാരണം മുഖംമൂടി അണിഞ്ഞാന്ന് ഞാൻ പറയാൻ കാരണം അവരാരും അവരുടെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യുകയോ അവരുടെ ഐഡൻറ്റിറ്റി അവർ പരസ്പരം പറയുകയോ ചെയ്യാത്ത ഒരു സ്ഥലത്തേക്ക്. അവർ കുറച്ച് കാലങ്ങളായിട്ട് ഈ സ്പായിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് അവർ വളരെ പ്രൊഫഷണലായിട്ടാണ് പെരുമാറുന്നത്. അവർ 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 ചെയ്യുന്ന ജോലി അവരൊരു പ്രൊഫഷനായിട്ട് കാണുന്നു. അപ്പോൾ അതിന് മുൻപുള്ള അവരെങ്ങനെ അവിടെ എത്തി, അല്ലെങ്കിൽ അവർ കടന്നുപോയ ഒരു ഫേസ്, അല്ലെങ്കിൽ ആ, ഇതിനെക്കുറിച്ച് നമ്മൾ കാണിക്കുന്നില്ല. പർട്ടിക്കുലർ ഡേ തുടങ്ങുകയാണ്. ആ ഡേ ഡേ തുടങ്ങുന്ന ദിവസം ഇവരെല്ലാവരും പ്രൊഫഷണൽസാണ്. അവർ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർ അവരങ്ങനെയാണ്. ഒരു ഒരല്പം അതിനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഗ്രേ ഷെയ്ഡായിട്ട് തോന്നിയേക്കാം. കാരണം അവരുടെ എല്ലാം ആ, അവരെല്ലാവരും ഒരു ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തിൽ ആ, ഒരു ഒരു മറച്ച് അവർ അവരുടെ മുഖം മറ മുഖം മറയ്ക്കുക വെച്ചാൽ ലിറ്ററലി മാസ്ക് വെച്ച് മറ മറയ്ക്കുക എന്നുള്ളതല്ല, അവരെന്താണെന്നുള്ളത് മറച്ചു വെച്ചിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ആ സ്ഥലത്തേക്ക് ഓരോരോ മനുഷ്യർ കടന്നു വരുന്നു. വിവിധ വിവിധ തരം ഡിസയേഴ്സുള്ള, പലതരം ഫാൻറ്റസീസുള്ള, പലതരം ഫ്രസ്ട്രേഷൻസ് ഉള്ള മനുഷ്യന്മാർ അങ്ങോട്ട് കടന്നു വരുന്നു. ആ മനുഷ്യരും ഇതിനകത്തുള്ള മുഖംമൂടി അണിഞ്ഞ ആ, ആളുകളും തമ്മിലുള്ള ആ, എന്താ പറയുക, എൻകൗണ്ടറാണ് ആക്ച്വലി നടക്കുന്നത്. ഒരു അവർ തന്നെ പറയുന്നുണ്ട്, സ്പായിലെ തെറാപ്പിസ്റ്റുകൾ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള എൻകൗണ്ടേഴ്സാണ് ഞങ്ങൾ എല്ലാ ദിവസവും. കാരണം അടുത്ത നിമിഷം ഞങ്ങൾ ആരെയാണ് കണ്ടുമുട്ടാൻ പറ്റുന്നതെന്ന് ഞങ്ങൾ അറിയുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള എൻകൗണ്ടേഴ്സിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഈ പർട്ടിക്കുലർ ഈ പർട്ടിക്കുലർ സ്പായിൽ. ഈ എൻകൗണ്ടേഴ്സിനിടയ്ക്ക് ഈ സ്പേസ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ ഈ സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ മനുഷ്യർ വരുന്നു, അതിനകത്ത് വരുന്ന കോൺട്രഡിക്ഷൻ, അതിനകത്ത് വരുന്ന തമാശകൾ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോ പോയിക്കൊണ്ടിരിക്കവേ അത് അങ്ങോട്ടൊരു ഗ്രാമവാസിയായ ഒരു മനുഷ്യൻ വരുന്നു. ഒരു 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 അത് ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഗ്രാമവാസിയായ ഒരു മനുഷ്യൻ വരുന്നു. ഈ മനുഷ്യൻ ജീവിതത്തിലൊരു സ്ത്രീയെ തൊട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് അയാളുടെ ആദ്യ സ്പർശനം, അയാളുടെ ആദ്യ പ്രണയം, അയാളുടെ ഗിൽറ്റ്, വീണ്ടും അയാൾ എക്സിറ്റ് പോകുന്നു, വീണ്ടും എൻട്രി ആവുന്നു, അയാളുടെ ഗിൽറ്റ് മാറി അയാൾക്ക് ഒബ്സഷൻ വരുന്നു, ഒബ്സഷൻ പിന്നീട് പൊസഷൻ പൊസസീവ്നെസ് ആവുന്നു. ആ, പിന്നീട് അയാൾ അയാൾക്ക് കിട്ടുന്ന നിരാകരണത്തിനകത്ത് ആ, പിന്നീട് അയാൾ അഗ്രസീവ് ആവുന്നു, അയാൾ ഡിപ്രഷനിലാവുന്നു, നിരാകരിക്കപ്പെടുന്നു. ഈ ലെയേഴ്സ് എല്ലാം പതുക്കെ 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനിടയ്ക്കെല്ലാം ഓരോ മനുഷ്യന്മാർ വരുന്ന രീതിയിലാണ് ഈ കഥയെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഈ കഥയെ സ്ട്രക്ചർ ചെയ്യുമ്പോൾ ഈ ഈ സ്ട്രക്ചറിൽ ഇത് എക്സിറ്റ് ആവുകയും എൻട്രി ആവുകയും ആ, വീണ്ടും വീണ്ടും എൻട്രി, വീണ്ടും എക്സിറ്റ്, ഇങ്ങനെ കോർത്ത് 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 പോകുന്നതിനിടയ്ക്ക് ഒരു സിനിമ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഒരു ആ, ഇത് ഇതിന്റെ ഒരു സെൻട്രൽ കോൺഫ്ലിക്റ്റ് ഇല്ല. ഈ ഈ സെൻട്രൽ സ്പേസും അവിടെ വരുന്ന മനുഷ്യരുടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോൺഫ്ലിക്ട്സ് ആണ്, കോൺഫ്ലിക്ട്സിലൂടെയാണ് കഥ പോകുന്നത്. അവിടെ ഒരു പോയിന്റ് കഴിയുമ്പോൾ ഇതിനൊരു ഒരു ബ്രേക്ക് ആവശ്യമുണ്ട്, ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആ ബ്രേക്കിലേക്ക് രണ്ട് ഏലിയനെ പോലെ രണ്ട് ക്യാരക്ടേഴ്സ് കടന്നു വരികയാണ്. അപ്പോൾ ഈ ക- ഈ ഇവിടെ തൊട്ടായിരിക്കും ചിലപ്പോൾ ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ടാവുക. ഏലിയനെ പോലെ രണ്ട് ക്യാരക്ടേഴ്സ് കടന്നു വന്ന് അവർ ഉണ്ടാക്കുന്ന ഒരു ഒരു ക്ലൈമാക്സിലുണ്ടാകുന്ന ഒരു ഈ വെടിവെപ്പെന്ന് ഞാൻ പറയാൻ കാരണം ഇതിന് മുൻപുള്ള പാട്ടിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്, ആഹ് ഇവിടെ ഒരു ഗൺ ഫയറിങ് നടന്നിട്ടുണ്ട്, ആ ഗൺ ഫയറിങ് നടത്തിയത് ആര് എന്നുള്ള മട്ടിലുള്ള പാട്ട് നമ്മൾ അതിന് മുൻപ് ഇറക്കിയ പാട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് പറയുന്നതിന് കുഴപ്പമില്ല. അതിൻ്റെ എൻഡിലൊരു ഗൺ ഫയർ നടക്കുന്നു. അപ്പോൾ ഈ ഗൺ ഫയർ ഗൺ ഫയർ സാധാരണഗതിയിൽ ഒരു സിനിമയിൽ ഒരു ഹീറോ സെൻട്രിക് ഒരു സിനിമ നടക്കുമ്പോൾ ആ ഹീറോ പോകുന്നു, ചിലപ്പോൾ ഒരു വില്ലൻ വരുന്നു, അവിടെ പ്രോബ്ലംസ് ഉണ്ടാകുന്നു. ഈ പ്രോബ്ലംസ് എൻഡിൽ ഒരു ഫൈറ്റിലൂടെയോ അല്ലെങ്കിൽ ഗൺ ഫയറിലൂടെയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്ഷൻ പടമാണെങ്കിലും ത്രില്ലർ പടമാണെങ്കിലും അതിനൊരു റെസൊല്യൂഷൻ ഉണ്ടാകുന്നു. ഇവിടെ സിനിമയുടെ കഥാഗതി കഥാഗതിയും കഥയുടെ കോൺഫ്ലിക്റ്റും അവസാനം വരുന്ന ഗൺ ഫയറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ ഗൺ ഫയർ കഥയെ കഥയുടെ ആ, ആ, ഒരു റെസൊല്യൂഷനല്ല. അത് ഒരു സിനിമയുടെ എൻഡിലേക്ക്, ഒരു ഫിനാലെ പോയിന്റിലേക്ക് എത്തിക്കാൻ മ്യൂസിക്കലി, സൗണ്ട്സ്കേപ്പ് വൈസ്, അതിൻ്റെ എഡിറ്റ് വൈസ്, അതിൻ്റെ അതിൻ്റെ പേസ് കൂട്ടാൻ ഒരു ക്രസൻ്റ്, ഒരു മ്യൂസിക്കൽ ഒരു സൗണ്ട്സ്കേപ്പ് ക്രസൻറ്റോ കൂട്ടി അതിനൊരു അവസാനം ഒരു പൊട്ടിത്തെറിയിലേക്ക്, ഈ അത്രയും നേരം സപ്രസ് ചെയ്ത് വെച്ചതെല്ലാം പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് അവസാനം ഒരു ബ്ലാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാരക്ടേഴ്സ് പിന്നെ പെരുമാറുന്നത്, ഈ ഈ ഇതിനകത്തുള്ള ഇൻറ്റേർണലി ഉള്ള ഒരു ക്യാരക്ടറും എക്സ്റ്റേണലായിട്ട് വന്ന ക്യാരക്ടേഴ്സും ബിഹേവ് ചെയ്യുന്നത്, ഈ ഈ ബ്ലാസ്റ്റ് നടക്കുന്നത് ആക്ച്വലി ഇതൊരു ഒരു ഒരു ക്ലൈമാക്സിൻ്റെ ഒരു ഒരു പേസ്, എന്താ പറയുക, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പേസ് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിൻ്റെ അതിൻ്റെ കട്ട്സ്, അതിൻ്റെ പാരലൽ ട്രാക്സ് എല്ലാം കൂടെ വന്നിട്ട് ഒരു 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 എന്താ പറയുക, ഒരു ഈ- ഈ സമയത്തും നമ്മുടെ സെൻട്രൽ കഥാപാത്രത്തിൻ്റെ പ്രണയം നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ബാക്ക് ഡ്രോപ്പായിട്ടൊരു പെർക്യൂഷൻ പോലെയോ ഒരു മ്യൂസിക്കൽ ഒരു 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 പോലെയാണ് ഇതിനകത്ത് നടക്കുന്ന ലാസ്റ്റത്തെ ഒരു ആക്ട് മുഴുവൻ നടക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ ആ ആക്ടിന് മെയിൻ പ്ലോട്ടിലെ ആക്ടിൻ്റെ കോൺഫ്ലിക്റ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെയാണ് സിനിമ അത് മ്യൂസിക്കിലൂടെ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ.